അപകടത്തിൽപ്പെട്ട് ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, അദ്ദേഹത്തിന് വേണ്ടി ലോകമെമ്പാടും പ്രാർത്ഥിക്കുമ്പോൾ അമേരിക്ക അദ്ദേഹത്തെ മരിച്ചതായിട്ട് കണക്കൂട്ടി അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അമേരിക്കൻ സെനറ്ററായിട്ടുള്ള റിക്ക് സ്കോട്ട്. ആലോചിച്ച് നോക്കുക, മനുഷ്യന്റെ ശരീരമാണ്, വെളുത്ത ശരീരമാണ്, സൗന്ദര്യമുള്ള ശരീരമാണ്. പക്ഷെ ഉള്ള ഇനിയും ചോര കുടിച്ച് മതിയാകാത്ത ഒരു ചെന്നായുടേതാണ്. ആ മനസ്സിന്റെ ഭാവം അതാണ്. അതുകൊണ്ടാണ് ഇനിയും മരിച്ചുവോ മരിച്ചില്ലയോ എന്ന് സ്ഥിരീകരിക്കാത്ത ഒരു വലിയ മനുഷ്യന്റെ അവസ്ഥയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ മരിച്ചു, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞത് അമേരിക്ക. നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തകർന്നു വീണതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ പ്രസിഡന്റിന്റെയും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചിരുന്ന ആളുകളുടെയും ഒന്നും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പല ഭാഗത്തുനിന്നും വരുന്നത്. ഇതിൽ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഇറാൻ വിദേശകാര്യമന്ത്രി ഉണ്ടായിരുന്നു. അസർബൈജാനിൽ പോയി മടങ്ങുന്ന സമയത്താണ് ഈ പ്രശ്നമുണ്ടായത്. ഇപ്പോൾ ഇത് വാർത്തയായിട്ട് എല്ലാവരും അറിഞ്ഞ സംഭവമാണ്. ഈ സംഭവത്തെ ആസ്പദമാക്കിയിട്ട് അമേരിക്കയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, US സെനറ്ററാണ്. അയാള് ഈ മരണം ഏകദേശം ഉറപ്പിച്ച മട്ടിലാണ് സംസാരിക്കുന്നത്. റൈസി മരിച്ചു എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
റൈസിയുടെ മരണത്തെ സ്വാഗതം ചെയ്യുകയാണ് അമേരിക്ക. സാധാരണഗതിയിൽ കടുത്ത ശത്രുക്കൾ മരണപ്പെടുന്ന സമയത്ത് മൗനം പാലിക്കാറുണ്ട്, പക്ഷെ ആരും സ്വാഗതം ചെയ്യാറില്ല. ചിലർ അനുശോചനം രേഖപ്പെടുത്തിയെന്ന് വരും, എത്ര ശത്രുവാണെങ്കിൽ പോലും, അത് മാന്യത. ചിലർ മൗനം പാലിക്കും, അതും മാന്യത. പക്ഷേ ഇവിടെ ഇപ്പോ US senator പറഞ്ഞിട്ടുള്ളത്, അയാളുടെ പേര് റിക്ക് സ്കോട്ട് എന്നാണ് അയാളുടെ പേര്, റിക്ക് സ്കോട്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, if Iranian President Raisi is dead, the world is now a safer and better place. That evil man, പിശാച് എന്നാണ് വിളിച്ചിട്ടുള്ളത്. റൈസി മരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു. അത് ഈ ലോകത്തെ കൂടുതൽ സുരക്ഷിതത്വമുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും, കൂടുതൽ നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെ സ്വാഗതം ചെയ്യുന്നത് അത്രേ. That evil man was tyrant and terrorist. തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്. He was not loved or respected and he will be missed by no one. അയാൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ആരും അയാളെ മിസ് ചെയ്യാൻ പോകുന്നില്ല. അയാളെ ആരും ബഹുമാനിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല. അമേരിക്കയിലത്തെ സ്ഥിതിയാണ് പറയുന്നത്, അതങ്ങനെ ആയിരിക്കാം. If he has gone, I truly hope the Iranian people have the chance to take their country back from murderers and dictators. ഇതോടുകൂടി അയാൾ അവസാനിക്കുകയാണെങ്കിൽ, ഈ ഹെലികോപ്റ്റർ അപകടത്തിൽ അവസാനിക്കുകയാണെങ്കിൽ, ഞാൻ ആശിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്, ഇറാനിയൻ ആളുകൾ, പ്രജകൾ, അവിടെ പൗരന്മാര്, അവർക്കൊരു അവസരമാണ് ടു ടേക്ക് their country, അവരുടെ രാജ്യത്തെ ആ പഴയ അമേരിക്ക വിഭാവനം ചെയ്യുന്ന ആ പഴയ കാലത്തേക്ക്, കൊലപാതകികളുടെയും സ്വേച്ഛാധിപതികളുടെയും അല്ലാത്ത ലോകത്തിലേക്ക് അതിനെ മടക്കിക്കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുക എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിട്ടുള്ളത്.
റിപ്പബ്ലിക്കൻ പാർലമെന്റ് അംഗമായിട്ടുള്ള റിക്ക് സ്കോട്ട് ഇറാനിയൻ പ്രസിഡന്റ് തകർച്ചയെ സ്വാഗതം ചെയ്യുന്നു. ഇത് മര്യാദകേടാണ്, ഒരു സാധാരണ മര്യാദകേടല്ല, വൈപുല്യമുള്ള മര്യാദകേടാണ്, വളരെ വലുതായിട്ടുള്ള മര്യാദകേട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യത്തിൽ അവരേറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അഥവാ അവരേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മിഡിൽ ഈസ്റ്റിൻ്റെ നിയന്ത്രണമാണ്. കാരണം അവിടെ എല്ലാവരും കൊതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ നിലനിൽപ്പിനെ നല്ല രീതിയിൽ ബാധിക്കുന്ന, ഗുണകരമായി ബാധിക്കുന്ന എണ്ണ, ഇന്ധനം അവിടെ നിറഞ്ഞു കവിഞ്ഞു കിടക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രവിശ്യയുടെ നിയന്ത്രണം തങ്ങളുടെ അധീനതയിൽ വന്നില്ലെങ്കിൽ തങ്ങൾ ഈ ലോകത്തിൽ ഒരിക്കലും അഗ്രിമ സ്ഥാനത്ത് എത്തില്ല എന്നുള്ള ബോധ്യം അമേരിക്കയ്ക്കുണ്ട്. ആയതുകൊണ്ട് അമേരിക്ക വട്ടമിട്ട് പിടിക്കുകയാണ് കൊച്ചു കൊച്ചു രാജ്യങ്ങളെ. സൗദി അറേബ്യ ആകട്ടെ, ഖത്തർ ആകട്ടെ, ബഹ്റൈൻ ആകട്ടെ, ഒമാൻ ആകട്ടെ, UAE ആകട്ടെ, അവരിങ്ങനെ വളഞ്ഞിട്ട് പിടിക്കുകയാണ് പതുക്കെ പതുക്കെ, പല രൂപത്തിലും പല ഭാവത്തിലും. ചിലപ്പോൾ വിജയിക്കുന്നു, ചിലപ്പോൾ പരാജയപ്പെടുന്നു. പക്ഷേ ഇറാഖിന്റെ മുമ്പിൽ വലിയ പരാജയമാണ് ഉണ്ടായത്, അഫ്ഗാനിസ്ഥാന്റെ മുമ്പിൽ വലിയ പരാജയമാണ് ഉണ്ടായത്. അവിടെയും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സമയത്ത് ആ രാജ്യത്തെ തകർക്കുകയാണ് ഉണ്ടായത്. സദ്ദാം ഹുസൈൻ അടക്കമുള്ള ആൾക്കാരെ. പക്ഷേ ഇറാന്റെ അടുത്ത് ഈ കളി ഒന്നും നടക്കുന്നില്ല. അതൊരു വളരെ വ്യവസ്ഥാപിതത്വ ഉള്ളൊരു ഭരണ സംവിധാനമുള്ള രാജ്യമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ്. എല്ലാ അവസ്ഥയിലും വലിയ സൈനിക ശേഷി, സാമ്പത്തിക ശേഷി, നിലപാടുകളുള്ള, ചിന്താശേഷിയുള്ള നേതാക്കന്മാര് ആയതുകൊണ്ട് തന്നെ ഇറാൻ അവർക്കെന്നും ഒരു ബാലികാറ മലയാണ്. ഇറാനെ അവർക്ക് ഭയമാണ്. കാരണം ഇറാൻ എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ് പ്രതികരിക്കുക എന്നറിയില്ല. ഇറാന്റെ കൈവശമുള്ള ആയുധങ്ങളുടെ കണക്കൊന്നും ലോകത്തിൽ ആർക്കും അറിയില്ല. ആയതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇറാനെ കുറ്റപ്പെടുത്താനും ഇറാനെ ബുദ്ധിമുട്ടിക്കാനും അതിനുമേൽ ഉപരോധം ഏർപ്പെടുത്താനും അമേരിക്ക കഴിവതും ശ്രമിക്കാറുണ്ട്.
ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, അവനെ സ്നേഹിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്തിട്ടില്ല ആരും തന്നെ. അയാൾ മരിച്ചാൽ ആരും അയാളെ മിസ് ചെയ്യാനും പോകുന്നില്ല. അദ്ദേഹം പോയി കഴിഞ്ഞാൽ ആ രാജ്യം നന്നാകും. സ്വേച്ഛാധിപതികളിൽ നിന്ന് ഇറാനിയൻ ജനത, കൊലപാതകികളിൽ നിന്ന് ഇറാനിയൻ ജനത, അതിനെ തിരികെ പിടിക്കാൻ അവർക്ക് അവസരം കിട്ടും എന്നാണ് ഈ റിക്കി സ്കോട്ട് പറയുന്നത്. റിക്കി സ്കോട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു സ്വേച്ഛാധിപതിയുടെ നാടല്ല. ആ സ്വേച്ഛാധിപതി തകർന്നു കഴിഞ്ഞാൽ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് എന്ന് ചിന്തിക്കേണ്ട ഗതികേട്, ആ രാജ്യം തന്നെ മുങ്ങിപ്പോകുന്ന അവസ്ഥ അത് ഇറാനില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ അതിവ്യവസ്ഥാപിതമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് അവിടെയുള്ളത്. പ്രസിഡന്റ് നിലനിൽക്കുമ്പോൾ തന്നെ വൈസ് പ്രസിഡന്റുമാരുണ്ട്, ഒരു നിരയാണത്. വൈസ് പ്രസിഡന്റായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പ് നിയുക്ത വൈസ് പ്രസിഡന്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിയുക്ത വൈസ് പ്രസിഡന്റുമാരിൽ അഗ്രിമ സ്ഥാനത്ത് നിൽക്കുന്ന ആളായിരിക്കും അടുത്ത വൈസ് പ്രസിഡന്റ്. അതതിൻ്റെ ഒരു അങ്ങനെയാണ് ഒരു കീഴ്വഴക്കം. കൺവെൻഷനായിട്ട് അങ്ങനെയാണ് പോയിട്ടുള്ളത്, കൺവെൻഷണലായിട്ട് അങ്ങനെയാണ് പോയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തിയുടെ നഷ്ടം വ്യക്തിയുടെ നഷ്ടമാണ് എന്നിരിക്കലും ആ വ്യക്തി അലങ്കരിച്ചിരിക്കുന്ന സ്ഥാനത്തിന് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി മരിച്ചു എന്നറിയുകയാണെങ്കിൽ ആ നിമിഷം തന്നെ നിയുക്തനായിട്ടുള്ള മറ്റേ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റായി തീരും. ഒരു നിമിഷം പോലും പ്രസിഡന്റ് സ്ഥാനത്ത് ആളില്ലാതെ വരുന്നില്ല. ആയതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായിട്ട് അവശേഷിക്കും. ഒരു സദ്ദാം ഹുസൈനെ അവർ വധിച്ചു, അതുകൊണ്ട് ഇറാഖില്ലാതായി പോയില്ല. കുവൈറ്റുമായിട്ട് കൂട്ടുകെട്ടയ്ക്കും ചേർന്ന് മുൻപ് പറഞ്ഞ പോലെ മിഡിൽ ഈസ്റ്റിന്റെ നേതൃത്വം തങ്ങൾക്ക് കിട്ടി എന്നൊരവസ്ഥ വന്ന സമയത്താണ് സദ്ദാം ഹുസൈൻ ലോകത്തിനെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് കുവൈറ്റിലെ എണ്ണപ്പാടങ്ങൾ കത്തിച്ചത്. വലിയ തെറ്റാണ് ചെയ്തതെന്ന് ആദ്യം എല്ലാവരും പറഞ്ഞു. ഇത്ര മാത്രമേ ഉണ്ടായുള്ളൂ, ഇനി അവിടെ എണ്ണപ്പാടങ്ങൾ വേണ്ട.
എണ്ണ കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങൾ, OPEC, oil petroleum exporting countries, അവരുണ്ടാക്കുന്ന എണ്ണ അതിനൊരു ഗാലന് അല്ലെങ്കിൽ ഓരോ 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 ബാരലിന് 100 രൂപയാണെന്നിരിക്കട്ടെ, അത് 80-ഉം 85 രൂപയ്ക്കാണ് കുവൈറ്റ് കൊടുത്തിരുന്നത്. അവർ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആയതുകൊണ്ടാണ് അവിടെ അത് കത്തിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ള രാജ്യങ്ങൾ എണ്ണയിൽ മുങ്ങി ചാവാതിരിക്കാൻ. മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ അവരുടെ ആയിക്കൂടിയുള്ള വരുമാനം സ്വർണം കുഴിച്ചെടുത്തിട്ടോ വെള്ളി കുഴിച്ചെടുത്തിട്ടോ അല്ല, കൃഷി നടത്തിയിട്ടല്ല, എണ്ണ കുഴിച്ചെടുത്തിട്ടാണ്. ആ ഓയിൽ പെട്രോളിയം എക്സ്പോർട്ടിംഗ് കൺട്രീസ് എന്ന സംഘടനയിൽ പെടാത്ത കുവൈറ്റ് അവർ അമേരിക്കയുമായിട്ടുള്ള ടൈഅപ്പ് കാരണം കൊണ്ട് ഇവരുടെ ഇടുക്കുന്ന എണ്ണയിൽ മുങ്ങി ചാകുന്ന ഗതികേടാണ് അറബികൾക്കും മറ്റുള്ള പശ്ചിമേഷ്യയിലെ ഒപെക് രാജ്യങ്ങൾക്കും വരിക എന്ന് മനസ്സിലാക്കിയിട്ടാണ് സദ്ദാം ഹുസൈൻ അവിടെ റിഗുകൾ കത്തിച്ചത്. അതിലരിശം പൂണ്ട് അമേരിക്ക സദ്ദാം ഹുസൈനെ ഇല്ലാതാക്കി. പക്ഷേ എന്തിനാണ് സദ്ദാം ഹുസൈനെ ഇല്ലാതാക്കിയത്? ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ നിയന്ത്രണം തങ്ങളുടെ കയ്യിൽ വരാൻ വേണ്ടിയിട്ട്. വന്നോ? വന്നില്ല. 90 കിലോ തൂക്കമുള്ള ഒരാളെ വധിച്ചു എന്നല്ലാതെ അവർക്കൊരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ മറ്റൊരു വശമാണ് ഇവിടെ. ഇറാൻ പൗരനായിട്ടുള്ള ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഇബ്രാഹിം റൈസിയെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞെന്നിരിക്കും. അല്ലെങ്കിൽ ഇല്ലാതായി പോയി കഴിഞ്ഞാൽ അവർക്ക് സ്വാഗതം ചെയ്യാൻ എന്ത് വേണിയാകാം. പക്ഷേ ഇറാൻ പ്രസിഡന്റ് ഇല്ലാതാകുന്നില്ല, ഇറാൻ പ്രസിഡൻസി ഇല്ലാതാകുന്നില്ല. അത് അമേരിക്കയുടെ ഒരു സ്വപ്നം മാത്രമാണ്. എന്തായാലും ഈ ഒരു പ്രഖ്യാപനം, റസിയുടെ മരണത്തെ, ഇറാനിയൻ പ്രസിഡന്റ് മരണത്തെ സ്വാഗതം ചെയ്യുന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, അവർ ഇറാനെയും ഇറാന്റെ ഭരണാധികാരിയും അത്രയും ഭയപ്പാടോട് കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. ഇതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരാൾ മരിച്ചെന്നിരിക്കട്ടെ, മുമ്പ് പറഞ്ഞ പോലെ അത്രയും കടുത്ത ശത്രുവാണെങ്കിൽ മൗനം പാലിക്കാം, അല്ലെങ്കിൽ മര്യാദയുണ്ട്, അനുശോചനം രേഖപ്പെടുത്താം. പക്ഷേ ലോകമെമ്പാടും കാണുന്ന രീതിയിൽ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നത് ആ പറയുന്നതിന്റെ രൂപം മനുഷ്യൻ്റെതാണെങ്കിലും അവന്റെ പ്രകൃതം, അവന്റെ അന്തർഭാവങ്ങൾ ഒരു ചെന്നായയുടേത് അല്ലേ? ആലോചിച്ച് നോക്കുക. ചോര കുടിച്ച് മതിവരാത്ത ഒരു ചെന്നായയുടെ ഭാവമല്ലേ ആ മനസ്സിന്റേത്? Ricky Scott, Rick Scott, RICK SCOTT, സെനറ്ററാണ്, American സെനറ്ററാണ്. ആയതുകൊണ്ട് തന്നെ ഇത് അമേരിക്കയുടെ സ്വരമായിട്ട്, അഭിപ്രായമായിട്ട് തന്നെ കണക്കിലെടുക്കേണ്ടി വരുന്നു. മോശമാണത്. നമസ്കാരം.
നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി അമീർ ഹുസൈനും അടക്കമുള്ളവർ മരിച്ചു. അപകടസ്ഥലത്ത് നിന്ന് ജീവനോടുകൂടി ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിനെത്തിയ തുർക്കിയുടെ ഡ്രോണാണ് തകർന്ന ഹെലികോപ്റ്റർ ഉണ്ടായിരുന്ന സ്ഥലം കണ്ടെത്തിയത്.